യേശുവിൽ പ്രിയ സഹോദരരെ, രക്ഷകനെ ആദ്യമായി അതുപോലെ ഏറ്റവും പൂർണ്ണമായി സ്വീകരിച്ച വ്യക്തി ആരാണ്? പരിശുദ്ധ മറിയം. പരിശുദ്ധ മറിയം ഒരു പാവപ്പെട്ട കുടുംബത്തിൽ ജനിച്ചു. പതിനാലോ പതിനഞ്ചോ വയസ്സുള്ളപ്പോൾ അന്നത്തെ യഹൂദ പാരമ്പര്യമനുസരിച്ച് അവൾ ഒരു തച്ചനുമായി വിവാഹ വാഗ്ദാനം നടത്തി. വിവാഹ വാഗ്ദാനം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞ് വിവാഹം നടക്കുകയുള്ളൂ. ആ കാലം അവർ സഹവസിക്കുന്നില്ല. ഈ കാലഘട്ടത്തിലാണ് ഗബ്രിയേൽ ദൂതൻ, ദൈവത്താൽ അയക്കപ്പെട്ട ദൈവത്തിൻ്റെ ദൂതൻ, രക്ഷകൻ്റെ ജനനത്തെപ്പറ്റിയുള്ള സദ്വാർത്തയുമായി പരിശുദ്ധ മറിയത്തെ സമീപിക്കുന്നത്. ലൂക്കാസ് സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങൾ അത് വിവരിക്കുന്നു. ദൈവദൂതൻ വന്ന് മറിയത്തെ ഇപ്രകാരമാണ് അഭിസംബോധന ചെയ്തത്: ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോട് കൂടെ. അഭിസംബോധന ശ്രദ്ധിക്കുക. ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, നന്മ നിറഞ്ഞവളെ എന്നല്ല ദൈവദൂതൻ പറഞ്ഞത്. നമ്മൾ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപത്തിൽ ചൊല്ലുന്ന പോലെ ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി. കൃപയും നന്മയും തമ്മിൽ വലിയ അന്തരമുണ്ട്. നന്മ ഒരു വ്യക്തിയിൽ വ്യക്തിയിൽ തന്നെ ഉള്ളത് സ്വന്തമാണ്. കൃപ സ്വീകരിച്ചതാണ്. സൗജന്യമായി ദൈവത്തിൽ നിന്നും സ്വീകരിച്ച ദാനമാണ് കൃപ. നന്മ നിറഞ്ഞവൻ ഒരുവൻ മാത്രമാണ് ദൈവം. എല്ലാ നന്മകളുടെയും ഉറവിടം ദൈവമാണ്. ആ ദൈവത്തിൽ നിന്ന് സ്വീകരിച്ച നന്മ മാത്രമാണ് എല്ലാവർക്കുമുള്ളത്. പരിശുദ്ധ മറിയത്തിനും അതുപോലെ തന്നെ ദൈവത്തിൽ നിന്ന് സ്വീകരിക്കാത്ത ഒരു നന്മയും മറിയത്തിനില്ല, കൃപയാണ്. അതുകൊണ്ട് ദൈവ കൃപ നിറഞ്ഞവളെ എന്നാണ് വാസ്തവത്തിൽ നമ്മുടെ പ്രാർത്ഥന നമ്മൾ ചൊല്ലേണ്ടത്. അതാണ് ശരി. കൃപ നിറഞ്ഞവൾ എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യ വ്യക്തിക്ക് എത്രമാത്രം ദൈവകൃപ സ്വീകരിക്കുവാൻ സാധിക്കുന്നുവോ സാധിക്കുമോ അത്രമാത്രം കൃപ സ്വീകരിച്ചവളാണ് പരിശുദ്ധ മറിയം.
ദൈവപുത്രൻ്റെ രക്ഷാകര മരണ ഉത്ഥാനത്തിൻ്റെ യോഗ്യതയാൽ ദൈവപുത്രൻ്റെ അമ്മയാകുവാനുള്ള വിളി പരിഗണിച്ചുകൊണ്ട് ദൈവം അവളെ ഉത്ഭവപാപത്തിൽ നിന്ന് ഒഴിവാക്കി. എന്ന് പറഞ്ഞാൽ അവളുടെ അസ്തിത്വത്തിൻ്റെ ആദ്യ നിമിഷം മുതൽ അവൾ ദൈവകൃപയാൽ നിറഞ്ഞവളായിരുന്നു. ഈ അഭിസംബോധന കേട്ടപ്പോൾ മറിയത്തിന് അസ്വ മറിയം അസ്വസ്ഥയായി എന്നാണ് തിരുവചനം പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതായിരുന്നു സദ്വാർത്ത. മറിയം മറിയത്തിനൊരു സംശയം, ഇതെങ്ങനെ സംഭവിക്കും? മറിയം പറഞ്ഞു, ഞാൻ പുരുഷനെ അറിയുന്നില്ല, അറിയുന്നില്ലല്ലോ, ഇതെങ്ങനെ സംഭവിക്കും? ഗബ്രിയേൽ ദൂതൻ വിശദീകരണം കൊടുത്തു. പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഒരു തെളിവ് കൂടെ കൊടുത്തു ദൈവദൂതൻ. മുപ്പത്താറാം വാക്യം, ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്ത് ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യ എന്ന് പറഞ്ഞിരുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ഉണ്ടാകട്ടെ എന്ന ഒരു വാ വാക്കുകൊണ്ട് ഈ പ്രപഞ്ചത്തെ മുഴുവനും സൃഷ്ടിച്ച ദൈവത്തിന് ഒരു കന്യകയുടെ ഉദരത്തിൽ ഒരു ശിശു ജനിക്കട്ടെ എന്ന് പറഞ്ഞാൽ ജനിക്കുകയില്ലേ? ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. ദൈവ മാതാവ് മറിയം ആ വചനത്തിൽ വിശ്വസിച്ചു. അവൾ തൻ്റേതായ പ്ലാനും പദ്ധതിയും എല്ലാം ഉപേക്ഷിച്ചിട്ട് ഇങ്ങനെ പ്രതികരിച്ചു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ.
ഇതാ കർത്താവിൻ്റെ ദാസി. ദാസി യജമാനൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ അനുവർത്തിക്കാനുള്ളവളാണ്. അവൾക്ക് സ്വന്തമായ പ്ലാനോ പദ്ധതിയോ ഇല്ല. യജമാനൻ്റെ പ്ലാനും പദ്ധതിയും പൂർത്തീകരിക്കുക. ഇതാണ് മറിയം പറഞ്ഞത്, ഇതാ കർത്താവിൻ്റെ ദാസി. അവൾക്ക് അവളുടേതായ പ്ലാനും പദ്ധതിയും ഒന്നും ഇനിയില്ല. ദൈവത്തിൻ്റെ പ്ലാനും പദ്ധതിയും അവളിൽ പൂർത്തിയാകട്ടെ. ഈ സമർപ്പണമാണ് വിശ്വാസത്തിൻ്റെ കാതൽ. ആ നിമിഷം മാത്രമല്ല മറിയത്തിൻ മറിയം അതുപോലെ സ്വയം സമർപ്പിച്ചതെന്ന് ഓർക്കണം. അവളുടെ ജീവിതത്തിൻ്റെ സംഗ്രഹമായിരുന്നു അവൾ അത്. അവളെപ്പോഴും ദൈവഹിതത്തിന് പൂർണ്ണമായും സമർപ്പിച്ചുകൊണ്ടാണ് ജീവിച്ചത് മുന്നോട്ടുള്ള ജീവിതമെല്ലാം. തനിക്കെല്ലാമെല്ലാമായ ആ പുത്രൻ ലോകരക്ഷയ്ക്കു വേണ്ടി ക്രൂശിക്കപ്പെടണമെന്ന് അതും ജ്ഞാനം വഴി മറിയം അറിഞ്ഞപ്പോൾ അത് ആ ദൈവിക പദ്ധതിക്കും അവൾ ഇതാ വിധേയപ്പെടുന്നു. ആ കുരിശിൻ്റെ ചുവട്ടിൽ ധൈര്യപൂർവം അവൾ നിന്നുകൊണ്ട് തൻ്റെ പുത്രനെ ദൈവത്തിൻ്റെ പദ്ധതിക്ക്, ലോകത്തിൻ്റെ രക്ഷയ്ക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്നു. അവൾ കുരിശിൻ്റെ ചുവട്ടിൽ നിന്നിരുന്നു എന്നാണ് തിരുവചനം പറയുന്നത്. അവൾ ബോധം കെട്ട് വീണുവൊന്നുമില്ല. അവൾ അവിടെ ബലിയർപ്പിക്കുകയായിരുന്നു. മറിയത്തിൻ്റെ ജീവിതത്തിൻ്റെ ആകത്തുകയാണ് ആ വചനം. ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ. ഓരോ ക്രൈസ്തവനും മറിയം മാതൃകയാണ്. വത്തിക്കാൻ കൗൺസിൽ മറിയത്തെപ്പറ്റി പറയുന്നത് ക്രിസ്ത്യാനികളുടെ മാതൃകയായിട്ടാണ്. മറിയം എന്താ ചെയ്തത്? മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, വിശ്വാസത്തിൽ വചനം സ്വീകരിച്ചു. രണ്ട്, സ്നേഹത്തിൽ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ചുകൊണ്ടിരുന്നു. മൂന്ന്, സേവനത്തിലൂടെ ആ വചനത്തെ ലോകത്തിന് നൽകി. ഓരോ ക്രൈസ്തവനും ചെയ്യാനുള്ളത് ഇതാണ്. വിശ്വാസത്തിൽ ദൈവത്തിൻ്റെ വചനം സ്വീകരിക്കണം. സ്നേഹത്തിൽ ആ വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ച് വചനം ഒരുവനിൽ മാംസം ധരിക്കണം.
ശുശ്രൂഷയിലൂടെ ആ വചനം ലോകത്തിന് നൽകണം. ഇതിന് ഉത്തമ മാതൃകയാണ് പരിശുദ്ധ മറിയം. ഈ ആഗമനത്തിൻ രണ്ടാം ആഴ്ചയിൽ മറിയത്തെ സഭ നമ്മുടെ മാതൃകയായി എടുത്തു കാണിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, മറിയത്തെ ഞങ്ങൾക്കും അമ്മയായും മാതൃകയായും നൽകിയതിന് ഞങ്ങൾ നന്ദി പറയുന്നു. മറിയത്തെ പോലെ ദൈവത്തിൻ്റെ വചനം വിശ്വാസത്തിൽ സ്വീകരിച്ച് സ്നേഹത്തിൽ ഹൃദയത്തിൽ സംഗ്രഹിച്ച് ധ്യാനിച്ച് ശുശ്രൂഷയിലൂടെ ആ വചനം ലോകത്തിന് കൊടുക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.